കളിക്കളത്തിന് പുറത്ത് തമാശ പറയുന്ന സ്വഭാവമുണ്ട് ഇംഗ്ലണ്ട് ബാറ്റർ ഹാരി ബ്രൂക്കിന്. അങ്ങനെ ഒരു തമാശയാണ് ഹാരി ബ്രൂക്ക് മുമ്പ് ഇന്ത്യൻ പര്യടനത്തിനിടെ പറഞ്ഞത്. വരുൺ ചക്രവർത്തിയുടെ പന്തിൽ കുറ്റിതെറിച്ചതിന് കാരണം പുകമഞ്ഞാണ് എന്നായിരുന്നു ബ്രൂക്കിൻ്റെ ന്യായീകരണം. കേൾക്കുന്നവർക്ക് ഇതൊരു തമാശയായി തോന്നുമെങ്കിലും ഹാരി ബ്രൂക്ക് ഇതെല്ലാം സീരിയസ് ആയി പറയുന്നതാണ്. എന്തായാലും ഹാരി ബ്രൂക്ക് പുതിയൊരു തമാശയുമായി എത്തിയിരിക്കുകയാണ്. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ ഇംഗ്ലണ്ടിന് 608 റൺസ് വിജയലക്ഷ്യം നൽകിയത് പേടിച്ചിട്ടാണ് എന്നാണ് ബ്രൂക്കിൻ്റെ കണ്ടുപിടുത്തം. ചെറിയ സ്കോറിൽ ഡിക്ലെയർ ചെയ്താൽ ഇംഗ്ലണ്ട് അത് അടിച്ചെടുക്കുമെന്ന് ഇന്ത്യ പേടിച്ചിരുന്നു എന്നാണ് ബ്രൂക്ക് വിശദീകരിക്കുന്നത്. അതായത് ഇന്ത്യ ഇത്രയും സ്കോറിലെത്തിയത് തോൽക്കുമോ എന്ന് പേടിച്ചിട്ടാണ്, അല്ലാതെ ഇന്ത്യൻ ബാറ്റർമാരെ ഇംഗ്ലണ്ട് ബോളർമാർക്ക് പുറത്താക്കാൻ കഴിയാതെയല്ല, ഇന്ത്യൻ ബാറ്റർമാർ ഇംഗ്ലീഷ് ബോളർമാരെ കൃത്യമായി കൈകാര്യം ചെയ്തത് കൊണ്ടല്ല എന്നാണ് ബ്രൂക്ക് പറയുന്നത്. അത്യാവശ്യത്തിന് സമയം ബാക്കി കിടക്കുന്ന സമയത്ത് പരമാവധി സ്കോർ ഉയർത്തുക, വലിയ വിജയലക്ഷ്യം ഉയർത്തുക എന്ന ഇന്ത്യയുടെ സ്ട്രാറ്റജി ബെർമിംഗ്ഹാമിൽ വിജയിച്ചതും ഇംഗ്ലണ്ടിനെ 336 റൺസിന് തോൽപ്പിച്ചതുമൊന്നും ഹാരി ബ്രൂക്കിന് വിഷയമല്ല. ലീഡ്സിലും ബെർമിംഗ്ഹാമിലും ഇന്ത്യൻ ബാറ്റർമാർ ഇംഗ്ലണ്ട് ബോളിംഗ് നിരയെ മികച്ച രീതിയിലാണ് നേരിട്ടത്. ലീഡ്സിൽ ഇന്ത്യ ഉയർത്തിയ വിജയലക്ഷ്യം മറികടന്ന് ഇംഗ്ലണ്ട് വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെ കൂറ്റൻ വിജയലക്ഷ്യം ഉയർത്തണമെന്ന തന്ത്രം ഇന്ത്യ പ്രയോഗിച്ചത്. ഇംഗ്ലണ്ട് ആ തന്ത്രത്തിൽ വീഴുകയും ചെയ്തു. ലോർഡ്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ പരാജയപ്പെട്ടത് 22 റൺസിന് മാത്രമാണ്. ഇംഗ്ലണ്ട് ഉയർത്തിയ 193 റൺസ് വിജയലക്ഷ്യം ഇന്ത്യക്ക് അടിച്ചെടുക്കാവുന്ന സ്കോറേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ബാറ്റർമാർക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ല. എന്തായാലും രണ്ടാം ടെസ്റ്റിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയ ഇംഗ്ലണ്ടിൻ്റെ ഒരു താരം ഇന്ത്യക്ക് പേടിയായിട്ടാണ് വലിയ സ്കോറിലെത്തിയത് എന്ന് പറയുന്നതിന് ഒരു ലോജിക്കുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ ഇത്രയും റൺസ് സ്കോർ ചെയ്തതും ആദ്യ ഇന്നിങ്സിൽ ലീഡ് നേടിയതും ഇംഗ്ലണ്ടിനെ 336 റൺസിന് തോൽപ്പിച്ചതുമെല്ലാം ഇന്ത്യയുടെ മിടുക്കായിരുന്നുവെന്ന് ഹാരി ബ്രൂക്ക് അംഗീകരിക്കണം എന്നാണ് തോന്നുന്നത്. എന്തായാലും പരമ്പരയിൽ ഇന്ത്യ 2-1 പിന്നിലാണ്. ആദ്യ മത്സരത്തിൽ 5 വിക്കറ്റുകൾക്ക് പരാജയപ്പെട്ട ഇന്ത്യ ബെർമിംഗ്ഹാമിൽ വമ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. ലോർഡ്സിൽ പൊരുതി തോറ്റ ഇന്ത്യൻ ടീമിന് മാഞ്ചസ്റ്ററിൽ ഇനി ശക്തമായി തിരിച്ചു വരണം. പരമ്പരയിലെ വിജയസാധ്യത നിലനിർത്താൻ ഇന്ത്യക്ക് വിജയം അനിവാര്യമായേ തീരൂ. താരങ്ങളുടെ പരിക്ക് കാരണം ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുവ പേസർ അൻഷുൽ കാംബോജ് അരങ്ങേറ്റം കുറിച്ചേക്കും എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത. ഈ പരമ്പരക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്ന താരമല്ല കാംബോജ്. എന്നാൽ അർഷ്ദീപ് സിംഗിന് പരിക്കേറ്റ സാഹചര്യത്തിൽ നാലാം ടെസ്റ്റിന് മുമ്പ് അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ 2 ടെസ്റ്റുകളിലും ഇന്ത്യൻ നിരയിലുണ്ടായിരുന്ന ആകാശ് ദീപ് പരിക്കിനെ തുടർന്ന് നാലാം ടെസ്റ്റിൽ കളിക്കുന്ന കാര്യം സംശയമാണ്. ആകാശ് ദീപിന് പകരം അൻഷുൽ കാംബോജ് പ്ലേയിങ് 11-ൽ എത്താനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയുടെ 318-ാമത്തെ ടെസ്റ്റ് താരമായി അൻഷുൽ കാംബോജ് മാറും. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച ഫോമിൽ കളിക്കുന്ന താരമാണ് അൻഷുൽ കാംബോജ്. 2024 IPL Mumbai ഇന്ത്യൻസിൽ കളിച്ചുകൊണ്ട് ക്രിക്കറ്റ് ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അദ്ദേഹത്തിനായി. ദുലീപ് ട്രോഫിയിലെ താരത്തിൻ്റെ പ്രകടനവും വളരെ മികച്ചതായിരുന്നു.
3 കളികളിൽ നിന്ന് 16 വിക്കറ്റുകളുമായി ടൂർണമെന്റിലെ ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനാകാൻ അൻഷുൽ കാംബോജിന് കഴിഞ്ഞു. ഇതിനുശേഷം രഞ്ജി ട്രോഫിയിലാണ് കാംബോജ് ശരിക്കും ഞെട്ടിച്ചത്. കേരളത്തിനെതിരായ മത്സരത്തിൽ ഒരു ഇന്നിംഗ്സിലെ 10 വിക്കറ്റുകളും വീഴ്ത്തിയാണ് അദ്ദേഹം റെക്കോർഡിട്ടത്. ഇതോടെ രഞ്ജി ട്രോഫിയിൽ ഒരു ഇന്നിംഗ്സിൽ 10 വിക്കറ്റുകൾ വീഴ്ത്തുന്ന മൂന്നാമത്തെ ബൗളറായി അദ്ദേഹം മാറി. ഇതല്ലാതെ മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ വരുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.